കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പങ്കെടുത്ത പരിപാടിയിൽ സംഘാടകർക്കെതിരെ പഞ്ചായത്ത് അംഗങ്ങളുടെ വിമർശനം. ക്ഷണിക്കപ്പെട്ട കുമളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രസംഗിക്കാൻ അവസരം നിഷേധിച്ചതാണ് വിമർശനത്തിന് കാരണമായത്. കേന്ദ്രമന്ത്രി വേദിയിലിരിക്കെയായിരുന്നു വിമർശനം.
പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഒരു ടു ത്രീ മിനിറ്റ്സ് ഞങ്ങളെ കേൾക്കാനുള്ള അവസരം ഇല്ലെങ്കിൽ സാഹചര്യവും മനസ്സും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇല്ലെങ്കിൽ ഏത് രൂപത്തിലാണ് ഈ പദ്ധതികൾ ഇനി മുമ്പോട്ട് പോകുന്നത്? പദ്ധതികളുടെ മുൻപോട്ട് കൊണ്ടുപോകുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. അവരുടെ ഭാഗപ്പഴയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഈ അവസ്ഥ. ബഹുമാനം ഏറ്റവും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ മുന്നിൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞങ്ങളുടെ ഏറ്റവും ഈ കാടുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഈ പ്രദേശത്തിന്റെ വന്യമൃഗ ശല്യം, ഞങ്ങൾക്ക് ജീവിതവും ഞങ്ങളുടെ സാമ്പത്തികവും ഞങ്ങളുടെ ജീവിതവും നിലനിർത്താനുള്ള സാഹചര്യം, ഇതെല്ലാം ഞങ്ങൾക്ക് ഇവിടെ ബോധ്യപ്പെടുത്താൻ കിട്ടിയ അവസരം ഇല്ലാതാക്കുന്ന പ്രവണത ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും വരുന്നു.
പട്ടികവർഗ ജനതയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിലായിരുന്നു സംഭവം. കുമളി മന്നാൻ നഗർ സാംസ്കാരിക നിലയത്തിൽ പ്രധാനമന്ത്രി ഓൺലൈനായാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഉദ്ഘാടനം കഴിഞ്ഞ് ഏതാനും പേർ ആശംസകൾ നേർന്നു. കുമളി പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ പ്രസംഗിക്കാൻ ബാക്കി നിൽക്കെ സംഘാടകർ നന്ദി പറഞ്ഞ് പരിപാടി അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. ഇതോടെയാണ് പഞ്ചായത്ത് അംഗങ്ങളായ ജിജോ രാധാകൃഷ്ണനും വിനോദ് ഗോപിയും വിമർശനം ഉന്നയിച്ചത്.
ഇതെല്ലാം പറയാതിരുന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥര് അവരെ ഒന്നും അടുപ്പിക്കാത്ത രീതിയിലേക്ക്, ഞങ്ങളെ ഒന്നും അടുപ്പിക്കാത്ത രീതിയിലേക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ്. പ്രോട്ടോകോൾ പ്രകാരമാണ് ഈ നോട്ടീസ് അടിച്ചിരിക്കുന്നത്. അത് പ്രകാരം നമുക്കെല്ലാവർക്കും അവസരം കിട്ടണ്ടേ?
തുടർന്ന് മന്ത്രിയും ജില്ലാ കളക്ടറോട് വിട്ട് വേദിയിലുള്ള എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരമൊരുക്കി. മുഴുവൻ സമയവും മന്ത്രി വേദിയിലുമിരുന്നു. Idukki vision, Kumily.